എലിക്കുളത്ത് ജില്ലാതല കാർഷിക മേള സംഘടിപ്പിച്ചു. മേള Government Chief Whip Doctor N Jayaraj MLA ഉദ്ഘാടനം ചെയ്തു. എംഎൽഎ മാണി സി കാപ്പൻ അധ്യക്ഷനായിരുന്നു.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് കോട്ടയം ജില്ലാ പോഷക സമൃദ്ധി മിഷന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാതല കാർഷിക മേള സംഘടിപ്പിച്ചു. ഇളങ്കുളം സെന്റ് മേരീസ് ചർച്ച് പാരിഷ് ഹാളിൽ നടന്ന മേള Government Chief Whip Doctor N Jayaraj MLA ഉദ്ഘാടനം ചെയ്തു. എംഎൽഎ മാണി സി കാപ്പൻ അധ്യക്ഷത വഹിച്ചു. കോട്ടയം ജില്ലാ പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ ജോ ജോയ്സി പദ്ധതി വിശദീകരണം നടത്തി. കാർഷിക പ്രദർശനത്തിന്റെ ഉദ്ഘാടനം പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബെറ്റി റോയ് നിർവഹിച്ചു. പോഷക പലഹാര പാചക മത്സരത്തിന്റെ ഉദ്ഘാടനം എലിക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ജിമ്മിച്ചൻ ഈറ്റത്തോട്ട് നിർവഹിച്ചു. എലിക്കുളം പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് ഷാജി സ്വാഗതവും എലിക്കുളം പഞ്ചായത്ത് കൃഷി ഓഫീസർ പ്രവീൺ കെ നന്ദിയും പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം ജെസി ഷാജൻ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ടി.എൻ. ഗിരീഷ് കുമാർ, ജോസ് മോൻ മുണ്ടയ്ക്കൽ, പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം.കെ. രാധാകൃഷ്ണൻ, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ റെജിമോൻ തോമസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോമോൻ മാത്യു, പാമ്പാടി ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ലെൻസി തോമസ്, എലിക്കുളം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൂര്യമോൾ, എലിക്കുളം പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷേർലി അന്ത്യാകുളം, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം അഖിൽ അപ്പുകുട്ടൻ, പഞ്ചായത്ത് അംഗങ്ങളായ സിനി ജോയ്, മാത്യൂസ് പെരുമനങ്ങാട്ട്, ആശ മോൾ, സിൽവി വിൽസൺ, ദീപ ശ്രീജേഷ്, നിർമ്മല ചന്ദ്രൻ, ജെയിംസ് ജീരകത്ത്, യമുന പ്രസാദ് തുടങ്ങിയവരും സംസാരിച്ചു. മേളയോടനുബന്ധിച്ച് നടന്ന കാർഷിക സെമിനാറിൽ കൃഷിവകുപ്പ് റിട്ടയർഡ് ഫാം സൂപ്രണ്ട് ബിജുമോൻ സ്കറിയ, കാഞ്ഞിരപ്പള്ളി താലൂക്ക് ആശുപത്രി മുൻ സൂപ്രണ്ട് ഡോക്ടർ ടി.എൻ. ഗോപിനാഥ പിള്ള തുടങ്ങിയവർ സംസാരിച്ചു. കൃഷി മത്സരത്തിന് അകലക്കുന്നം കൃഷി ഓഫീസർ ഡോക്ടർ രേവതി ചന്ദ്രൻ നേതൃത്വം നൽകി. തുടർന്ന് വിവിധ കലാപരിപാടികളും സമ്മാനദാനവും നടന്നു. ബിപികെപി, അകലക്കുന്നം കൃഷിഭവൻ, എഫ്ഐജി ഗ്രൂപ്പിന്റെ നാടൻ കാർഷിക ഉൽപ്പന്നങ്ങളുടെയും വിത്തുകളുടെയും പ്രദർശനവും മേളയിൽ ശ്രദ്ധേയമായി. i4U news, Pala.